തൊഴിൽ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും നിലവിൽ തൊഴിലെടുക്കുന്നവർക്കും തൊഴിൽ സാധ്യതയുള്ളവർക്കുമെല്ലാം അപകടം നിറഞ്ഞ ഒരു നിയമനിർമ്മാണമാണിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് രൂപപ്പെടുത്തിയത്. 2019 2020 കാലഘട്ടത്തിലെ പാർലമെൻറ്റാണ് ഈ നിയമത്തിന് രൂപം കൊടുത്തത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം 1991-ൽ നവലിബറൽ നയങ്ങൾ നിർലോഭമായി ഇവിടെ നടപ്പിലാക്കുന്നതിനും ഉദാരവൽക്കരണ നയങ്ങൾ നമ്മുടെ രാജ്യത്ത് വളരെ സ്പീഡിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മൂലധനത്തിൻ്റെ തടസ്സമില്ലാത്ത പ്രവാഹം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും എത്തിക്കുന്നതിനും തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ വിഭാഗത്തെയും നിയന്ത്രിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളത് ആഗോളവൽക്കരണ നയത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ആ നയം നടപ്പിലാക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്ന ഒരു ഭാഗം എന്ന നിലയിലാണ് തൊഴിലാളികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനാധിപത്യ ട്രേഡ് യൂണിയൻ അവകാശങ്ങളെ ഇല്ലാതാക്കാൻ ക്രമാനുഗതമായ നടപടികൾ സ്വീകരിച്ചത്. ഈ ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കോൺഗ്രസ്സാണ് ഇതിൻ്റെ തുടക്കം, പ്രത്യേകിച്ച് മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ. അത് പ്രകടമായി തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നു എന്ന് വരുത്താതിരിക്കാൻ വലിയ ശ്രമം അവർ നടത്തിയിരുന്നു. പക്ഷേ തൊഴിലാളികളത് തിരിച്ചറിഞ്ഞു. അതിനുശേഷം അധികാരത്തിൽ വന്ന വാജ്പേയി, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് രണ്ടാം ലേബർ കമ്മീഷന് രൂപം കൊടുക്കുന്നത്. അതിലാണ് കൃത്യമായ വെല്ലുവിളി തൊഴിലാളികൾക്കെതിരായിട്ടുണ്ടായത്.
അന്ന് രാജ്യത്തിലെ ജനത നടത്തിയിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പൊതുപണിമുടക്കുകളുടെ ഭാഗമായി വാജ്പേയിക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയാതെ വന്നു. പിന്നീട് അധികാരത്തിൽ വന്ന മൻമോഹൻ സിംഗ് ഗവൺമെൻറ്, അതിലെ ഒന്നാം UPA government ഇടതുപക്ഷങ്ങളുടെ സഹായത്തോടു കൂടി അധികാരത്തിൽ വന്നതാണ്. നയം നടപ്പിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. എന്നാൽ രണ്ടാം UPA government അധികാരത്തിൽ വന്നതോടുകൂടി കാര്യങ്ങൾ എളുപ്പമായി. ഈ ഒരു തണൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ 4 കോഡുകളുടെ രൂപം പ്രത്യക്ഷപ്പെട്ടത്. ഇത് തൊഴിലാളികളും അധ്വാനിക്കുന്നവരും തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായി നമ്മുടെ തൊഴിൽ നിയമങ്ങളെ അതേ രൂപത്തിൽ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് മോഡി സർക്കാർ എത്തുകയാണ്. കാര്യം, നമ്മുടെ രാജ്യത്ത് 10, 100, 117ഓളം തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നിയമങ്ങളാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച 4 കോഡുകൾക്ക് അടിസ്ഥാനമായ 29 നിയമങ്ങൾ. ആ 29 നിയമങ്ങളിലും 14 എണ്ണം ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ നിയമങ്ങളാണ്. ബ്രിട്ടീഷുകാർ നിയമങ്ങൾ ഉണ്ടാക്കി എന്ന് മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഭാഗവുമായി. അങ്ങനെയാണ് രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ മൗലിക അവകാശത്തിൽ ട്രേഡ് യൂണിയൻ ജനാധിപത്യ അവകാശങ്ങൾ മൗലിക അവകാശമായും പിന്നീട് കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ഈ മൗലിക അവകാശങ്ങൾ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളുമായി മാറി. അപ്പോൾ സ്വാഭാവികമായും തൊഴിലാളികൾക്ക് അനുകൂലമായി ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ പെട്ടെന്ന് നിയമം വഴി, ഭേദഗതികൾ വഴി ഇല്ലാതാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് മോഡിക്കുണ്ടായി. അതിനെ തുടർന്നാണ് 4 കോഡുകൾ രൂപം കൊള്ളുന്നത്. ആ 4 കോഡിൽ ആദ്യത്തെ കോഡാണ് പ്രധാനപ്പെട്ട കോഡാണ് വേജ് കോഡ്. ആ വേജ് കോഡ് 2019-ലാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. രാജ്യസഭയിലേക്ക് പോയി. രാജ്യസഭയിൽ കോൺഗ്രസ് ബിജെപിയുടെ കൂടെ നിന്നു. അങ്ങനെ വേജ് കോഡ് പാസ്സായി. പിന്നീടുള്ള മൂന്ന് നിയമങ്ങൾ, ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡും സോഷ്യൽ സെക്യൂരിറ്റി കോഡും ഒക്കുപ്പേഷണൽ സേഫ്റ്റി കോഡും, ഈ മൂന്ന് കോഡും പാർലമെന്റിൽ അവതരിപ്പിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ഒരു എംപിയും അവിടെ ഉണ്ടായിരുന്നില്ല. 2020-ൽ അവർ ബഹിഷ്കരണമായിരുന്നു. അവരെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്ത കാലഘട്ടത്തിലാണ് ഈ മൂന്ന് നിയമങ്ങൾ ചുട്ടെടുക്കുന്നത്. സാധാരണ ഒരു നിയമം പാർലമെന്റിലായാലും നിയമസഭയിലായാലും അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് നിയമമാകുന്നതിനും ആക്റ്റാകുന്നതിനും ചില നടപടിക്രമങ്ങളുണ്ട്. ഇതൊന്നും തന്നെ പാലിക്കാതെ അവതരിപ്പിക്കുന്നു, പാസാക്കുന്നു.